അരീക്കോട് താലൂക്ക് ആശുപത്രി ഇപ്പോൾ ഇവിടെ സന്ദർശിച്ചു. ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ സത്യത്തിൽ എനിക്ക് ഭയങ്കര ഷോക്കുണ്ടായ ഒരു സന്ദർശനമായിരുന്നു ഇത്. കാരണം വെച്ചാൽ ഇവിടെ ഒരു താലൂക്ക് ആശുപത്രിയിൽ പ്രസവ മുറി പോലുമില്ല, ലേബർ റൂം പോലും ഇല്ലാത്ത ഒരാശുപത്രിയാണ് ഇവിടെ ഉള്ളതെന്നും കേൾക്കുമ്പോൾ ജനങ്ങളുടെ, അത് ഏത് പാർട്ടിക്കാരോ പാർട്ടി ഇല്ലാത്തവരോ ആവട്ടെ, ജനങ്ങളുടെ അവകാശമാണ് ആരോഗ്യ സർവീസ് സേവനം എന്നുള്ളത്. ആ ആരോഗ്യ സേവനം തടയുന്നു ഇവിടുത്തെ MLA എന്ന് പറഞ്ഞാൽ അത് മാപ്പർഹിക്കാത്ത കുറ്റമാണ്. ഈ സംസ്ഥാന സർക്കാർ അനുവദിച്ച 25 കോടി പണം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ആശുപത്രി, ഈ താലൂക്ക് ആശുപത്രിയുടെ ഇതിന്റെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ മുൻകൈയെടുക്കേണ്ട MLA ആ വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സമായിക്കൊണ്ട് വഴിമുടക്കിയായി നിൽക്കുന്ന MLA ചെയ്യുന്നത് മാപ്പർഹിക്കാത്ത കുറ്റമാണ് എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കണം. MLA ദയവ് ചെയ്തല്ലേ, MLAയുടെ വീട്ടിൽ നിന്നും ആരെങ്കിലും, അവരെനിക്കറിയില്ല അവരുടെ അദ്ദേഹത്തിന്റെ കുടുംബം ഈ മണ്ഡലത്തിലുണ്ടോ ഈ പ്രദേശത്തുണ്ടോ എന്ന്, ആരെങ്കിലും ഈ ആസ്പത്രിയിൽ ഒരു അത്യാവശ്യം എത്തിയാൽ അവർക്കും സേവനം ലഭിക്കേണ്ടതാണ്, ഈ ആരോഗ്യ സേവന പരിരക്ഷ ലഭിക്കേണ്ടതാണ് എന്നുള്ള കാര്യം MLA മറക്കരുത്. ജനങ്ങളുടെ ജീവൻ പണയം വെച്ചുകൊണ്ട് MLA രാഷ്ട്രീയം കളിക്കരുതെന്നാണ് UDFന്റെ MLAയോട് എനിക്ക് പറയുവാനുള്ളത്. എനിക്ക് ഈ മണ്ഡലത്തിലെ, വയനാട് മണ്ഡലത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചാൽ ഈ ആശുപത്രിയുടെ, ഈ താലൂക്ക് ആശുപത്രിയുടെ ഇതിന്റെ സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനൊക്കെ തന്നെ MP fund ഉണ്ട്, അതിനുവേണ്ടി ചെലവഴിക്കാം ആശുപത്രിയുടെ വികസനത്തിന്. അതുപോലെ തന്നെ മറ്റ് പല സ്കീമുകളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ ഈ ആശുപത്രികളുടെ മെഡിക്കൽ സേവനം അത് ലഭ്യമാക്കുന്നതിനുള്ള ഏത് വഴികൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ തന്നെ കണ്ടെത്തിക്കൊണ്ട് ഈ ആശുപത്രിയുടെ, ഈ അരീക്കോട്ടെ താലൂക്ക് ആശുപത്രിയുടെ ഇതിന്റെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന്, ഇതിന്റെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്ന് ഇവിടെ നിങ്ങളോടൊക്കെ ഈ സോഷ്യൽ മീഡിയ വഴിയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളോട് ഓരോരുത്തരോടും ഞാൻ പറയുകയാണ്, ഇത് രാഷ്ട്രീയമല്ല, ഇത് ഈ അരീക്കോട് പ്രദേശത്തെ ജനങ്ങളുടെ അവകാശമാണ്. ആ അവകാശത്തോടൊപ്പമാണ് ഞാൻ നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇക്കാര്യം പറയുന്നത്.